ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ചാം ദിവസമായി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മിഥുനമാസം ഒൻപതാം തീയതി. ഗുരുവചനങ്ങളിലൂടെ സർവധർമ്മങ്ങളും അഹിംസയിലും സർവ അധർമ്മങ്ങളും ഹിംസയിലും സൂക്ഷ്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതായി ധർമ്മജ്ഞന്മാർ വെളിപ്പെടുത്തുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകളെന്ന പുസ്തകത്തിൽ സർവധർമ്മങ്ങളും ഒന്നിക്കുന്ന അഹിംസ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. സർവധർമ്മങ്ങളും അഹിംസയിലും സർവ അധർമ്മങ്ങളും ഹിംസയിലും സൂക്ഷ്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതായി ധർമ്മജ്ഞന്മാർ വെളിപ്പെടുത്തുന്നു. ശുദ്ധമായ പാലിൽ നിറവും രുചിയും മണവും വെണ്ണയും നെയ്യും മറ്റു പോഷക ഘടകങ്ങളുമെല്ലാം അടങ്ങിയിരിക്കുന്നു. അതിനാൽ പാൽ എന്ന് പറഞ്ഞാൽ മതി, അതിലുള്ള ഘടകങ്ങളെക്കുറിച്ചൊന്നും പ്രത്യേകമായി വിശദീകരണം പറയേണ്ടതില്ല. ഇതുപോലെയാണ് അഹിംസാധർമ്മത്തിൽ സ്നേഹം, കരുണ, ത്യാഗം, സാഹോദര്യം, സത്യം തുടങ്ങിയുള്ള സർവധർമ്മങ്ങളും സൂക്ഷ്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ഇപ്രകാരം തന്നെ ദ്വേഷം, ക്ഷോഭം, ക്ഷോഭം, അഹന്ത, വെറുപ്പ്, സ്വാർത്ഥത, നശിപ്പിക്കൽ തുടങ്ങിയ സർവ അധർമ്മങ്ങളും ഹിംസയിൽ സമന്വയിച്ചിരിക്കുന്നുവെന്നും ധർമ്മജ്ഞാനികൾ വെളിപ്പെടുത്തുന്നു. ഈ വെളിപ്പെടുത്തൽ നൽകുന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ അഹിംസാധർമ്മത്തെ ജീവിതത്തിൻ്റെ സ്വഭാവമാക്കി മാറ്റുവാൻ ശ്രമിക്കണം. അത് മഹത്വവും കീർത്തിയുമുള്ള ഒരു ജീവിതത്തിൻ്റെ ഉടമയാക്കി മാറ്റുമെന്നതിൽ, അഹിംസാനിഷ്ഠർ നിത്യസ്മരണീയരായിത്തീരുമെന്നതിൽ സംശയമില്ല. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.